ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ഈ അടുത്ത് ന്യൂസിലൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫീഡായിട്ട് വരുന്ന 3I Atlas എന്ന് പറഞ്ഞ ഒരു കോമറ്റിനെ പറ്റിയാണ്, അല്ലെങ്കിൽ ഒരു സ്പേസ് ക്രാഫ്റ്റ് അല്ലെങ്കിൽ ഒരു ഏലിയൻ സ്പേസ് ഷിപ്പിനെ പറ്റിയാണ്. ഓക്കെ, അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു കോമറ്റ്, ഇപ്പം നമുക്കതിനെ കോമറ്റ് എന്ന് വിളിക്കാം. ഓക്കെ, because അതൊരു ഏലിയൻ സ്പേസ് ഷിപ്പാണെന്ന് ഇതുവരെ നമുക്കൊരു പൂർണ്ണമായ തെളിവ് കിട്ടിയിട്ടില്ല. ഈ ഒരു 3AI Atlas ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്നത് ഈ ഒരു ഡിസംബർ 17-നാണ്. അപ്പം ശാസ്ത്രലോകം അതിനിങ്ങനെ ഉറ്റുനോക്കുകയാണ്. അവരുടെ എല്ലാ കാപ്പബിലിറ്റി ഉപയോഗിച്ച് അതിനെ നിരീക്ഷിക്കാനുള്ള പ്ലാനിങ്ങുകൾ നടന്നിങ്ങനെ കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏകദേശം ഒക്ടോബർ മാസത്തിലാണ് ഇത് കണ്ടെത്തിയത്, ഇങ്ങനൊരു കോമറ്റ് വരുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, ഇത് ഏകദേശം 6 മാസത്തോളം നമ്മുടെ സൗരയൂഥത്തിലുണ്ടാവും. ഇത് ആക്ച്വലി ഒരു ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ് ആണെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ള മൂന്നാമത്തെ ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ് ആണ്. അതിൽ തന്നെ ഏറ്റവും വലിയൊരു ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ് ആണ് ഈ ഒരു 3I Atlas. ഏകദേശം 5 കിലോമീറ്റർ മുതൽ 45 കിലോമീറ്റർ വരെ വലിപ്പമുള്ള ഒരു കോമറ്റാണ് ഇതെന്നാണ് ശാസ്ത്രജ്ഞർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു ഏലിയൻ സ്പേസ് ഷിപ്പാന്ന് പറയാനുള്ള കാരണങ്ങൾ കുറച്ചധികമുണ്ട്. ഒന്ന് പറയുന്നത് അതിൻ്റെ ഭയങ്കരമായിട്ടുള്ള സ്പീഡാണ്. ഏകദേശം 41 to 58 kilometre per second സ്പീഡിലാണ് സഞ്ചരിക്കുന്നത്. പിന്നെ ഇതിനൊരു ഹൈപ്പർബോളിക് പാത്ത് ഉണ്ട്. ഓക്കെ, അതായത് അതുകൊണ്ടാണ് ഇതൊരു ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ് എന്ന് അവർ പറയുന്നത്. സൂര്യനെ ഗ്രഹങ്ങളെല്ലാം ഒരു സർക്കുലർ ഫോമാറ്റിലാണ് ഇങ്ങനെ വലം വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഹൈപ്പർബോളിക് പാത്തിൽ ഈ ഒരു ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ് വന്ന് ഈ സൗരയൂഥത്തിൽ കയറുന്നത്. ഇതിപ്പോ ജൂപ്പിറ്ററിന്റെയും മാർസിന്റെയും ഇടയിലുള്ള ആ ഒരു സർക്കിളിന്റെ അല്ലെങ്കിൽ ആ ഒരു പാത്തിന്റെ ഇടയിലാണ്. ഇത് ഏകദേശം ഡിസംബറോടുകൂടി ഇത് മാർസിന്റെ ട്രജക്ടറി പാത്തിനുള്ളിൽ അല്ലെങ്കിൽ ആ സർക്കുലേഷൻ പാത്തിനുള്ളിൽ വരും. 17-ാം തീയതി ഇത് ഭൂമിയുടെ ഏറ്റവും അടുത്തിരിക്കും. ഓക്കെ, അപ്പം ഇത് ഏലിയൻ സ്പേസ് ഷിപ്പാന്ന് പറയാനുള്ള കാരണങ്ങളിലൊന്ന് ഇതിന് അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിലുള്ള ഒന്ന് ഈ പറഞ്ഞ സ്പീഡാണ്. രണ്ട്, ഇതിന്റെ ഉള്ളിൽ ലൈറ്റ് സോഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നോർമലി ഒരു കോമറ്റിന് അങ്ങനെ ഉണ്ടാവാറില്ല. മൂന്നാമത്തത് ഇതിന്റെ ഉള്ളിലുള്ള നിക്കലിന്റെ സാന്നിധ്യമാണ്. അതായത് നിക്കലിന്റെ സാന്നിധ്യം എന്ന് വെച്ചാൽ നോർമലി എല്ലാ കോമറ്റിലും നിക്കണും അയേണും ഒന്നിച്ചാണ് ഉണ്ടാവുക. പക്ഷെ ഇതിന്റെ ഉള്ളിൽ അയേണിന്റെ സാന്നിധ്യം ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പിന്നെ നോർമലി ഈ ഒരു എല്ലാ കോമറ്റുകളിലും ഒരു കോമറ്റിന് ആക്ച്വലി 3 പാർട്ടുണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ. അതിന്റെ ന്യൂക്ലിയസ് ഉണ്ട്, അതിന്റെ കോമയുണ്ട്, അതിന്റെ ടെയിൽ ഉണ്ട്. ഓക്കെ, ന്യൂക്ലിയസ് എന്ന് വെച്ചാൽ ഈ പറഞ്ഞ സെൻട്രൽ പോർഷൻ, അതിന്റെ ടോട്ടൽ മാസ്. നോർമൽ കോമറ്റുകളിൽ അതിൽ ഐസിന്റെ സാന്നിധ്യമാണ് കൂടുതലുണ്ടാവുക. ഇത് ഇവാപ്പറേറ്റ് ആകുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ കോമയും ടെയിലും ഒക്കെ രൂപാന്തരപ്പെടുന്നത്. ഇത് നമ്മളെല്ലാവരും കരുതുന്ന പോലെ ഈ ടെയിൽ ഫോം ചെയ്തതിന്റെ പാത്വേയിലല്ല, അതെങ്ങനെയാണോ ട്രാവൽ ചെയ്യുന്നത് അല്ലെങ്കിൽ അത് എങ്ങനെയാണോ സൂര്യനെ ഫേസ് ചെയ്യുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ടെയിലുകൾ പൊതുവെ ഉണ്ടാവുക. ഇതിനകത്ത് ചെറിയൊരു കോമ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ടെയിൽ വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ കോമയും ടെയിലും ഉള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ ആക്ച്വൽ സൈസ് നമുക്ക് ഇതുവരെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
പിന്നെ ചില സമയത്തിൽ ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് ഒരു ത്രസ്റ്റ് പോലെ കാണുന്നുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അതൊരു കോമറ്റിന് അത്ര നോർമൽ അല്ല. പിന്നെ പറയാനുള്ളത്, ഇതൊരു കോമറ്റ് ആണെങ്കിൽ ഇതെങ്ങാനും ഇതിൻ്റെ പാത്വേ ചേഞ്ച് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു പോസിബിലിറ്റിയും കൂടി ഉണ്ട് കേട്ടോ. ഭൂമിയിൽ പതിച്ചു കഴിഞ്ഞാൽ ഇത് മനുഷ്യകുലം തന്നെ ഇല്ലാതാക്കും, നമ്മളുടെ ഹ്യൂമൻ റേസിനെ ഇല്ലാതാക്കും. കാരണം ഇതിൻ്റെ പകുതിയുള്ള ഒരു കോമറ്റാണ് ഡൈനോസറുകൾ ഇല്ലാതാക്കിയിട്ടുള്ളത്. ഇതൊരു സ്പേസ് ഷിപ്പ് ആണെങ്കിൽ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിന്റെ ചില അഡ്വാൻറ്റേജ് ഉപയോഗിച്ച് ഇതിന്റെ പാത്ത് ഇതിന് സ്വന്തം ചേഞ്ച് ചെയ്യാൻ പറ്റും, ചെറിയ ത്രസ്റ്റ് കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെ ഒരു പോസിബിലിറ്റിയും കൂടെ ശാസ്ത്രജ്ഞർ കാണുന്നുണ്ട്. അതൊരു സ്പേസ് ഷിപ്പ് ആണെങ്കിൽ ഇതിന്റെ പാത്ത് എന്തായാലും ചേഞ്ച് ചെയ്യും. പക്ഷെ അത് നമ്മൾ ഇവിടെ എത്തുമ്പോൾ നമ്മൾ ആക്ച്വലി സൂര്യന്റെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിന്റെ പാത്ത് ചേഞ്ച് ചെയ്ത് നമുക്ക് കാണാൻ പറ്റില്ല. അത് വളരെ ടാക്ടിക്കൽ ആയിട്ടുള്ള മൂവാണ്. അപ്പോൾ സ്പേസ് ഷിപ്പ് ആണെങ്കിൽ അവർ ഭയങ്കര ഇന്റലിജന്റ് ആണെന്നാണ് കരുതുന്നത്. അത് പാത്ത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ആ സൂര്യനെ കവർ ചെയ്ത് വരുമ്പോഴേ നമുക്ക് പാത്ത് ചേഞ്ച് ചെയ്യുന്നത് മനസ്സിലാവുള്ളൂ. അതുവരെ നമുക്കത് മനസ്സിലാകാൻ ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങളും ഈ ഒരു സബ്ജക്റ്റ് ഫോളോ ചെയ്യുക. Thank you so much for watching. നമുക്ക് അടുത്ത വീഡിയോ കാണാം.